കേരളത്തിലെ നെറികെട്ട മാപ്ര ജഡ്ജിമാരെ, നിങ്ങൾക്ക് വിദ്യാ വിജയനെ അറിയാമോ? അഥവാ കെ വിദ്യ. 2-3 മാസങ്ങൾക്ക് മുന്നേ നിങ്ങൾ ക്രൂരമായ മാധ്യമ വിചാരണയ്ക്ക് ഇരയാക്കിയ പെൺകുട്ടി കേവലം ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ ഈ ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ആദ്യമായി ഒരു ജോലിക്ക് വേണ്ടി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തി എന്ന അപൂർവ കുറ്റം ചെയ്തു എന്നതിൻ്റെ പേരിൽ നീചമായ മാധ്യമ വിചാരണയ്ക്ക് ഇരയാകേണ്ടി വന്നവൾ. ആ പെൺകുട്ടിയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കത് അറിയേണ്ടതില്ലല്ലോ. എന്നിരുന്നാലും ജനം തിരിച്ചറിഞ്ഞിരിക്കണം. കേവലം ഒരു ജോലിക്ക് വേണ്ടി ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവർ തരപ്പെടുത്തി. അതിൻ്റെ പേരിൽ നേരിട്ട മാധ്യമ വിചാരണയ്ക്കും നിയമപരമായ നടപടികൾക്ക് ശേഷം എങ്ങ് എവിടെയെന്നോ ആരും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ആ കുട്ടിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നീണ്ട 2-3 മാസത്തെ അജ്ഞാതവാസത്തിന് ശേഷം മാധ്യമ വിചാരണയിലൂടെ ഒരാളുടെ ജീവിതം എങ്ങനെ പിച്ചി ചീന്തപ്പെട്ടു എന്നതിൻ്റെ നേർ ഉദാഹരണമായി മാറുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പോടെ ഹൃദയം പൊള്ളാതെ അല്ലെങ്കിൽ മനസ്സ് നോവാതെ വായിച്ചു തീർക്കാൻ കഴിയില്ല ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിങ്ങനെയാണ്: കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസം. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസവും കൊണ്ട് 2 മാസം മുമ്പ് അച്ഛൻ മരിച്ചുപോയി. അദ്ദേഹത്തിന് നൽകാൻ എൻ്റെ കയ്യിൽ ഒന്നുമുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സെൻസിറ്റീവായ പുരുഷൻ എൻ്റെ അച്ഛനായിരുന്നു. അവസാനത്തെ ട്രെയിൻ യാത്രയ്ക്ക് മുൻപ് ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് അതുവരെ അപ്രകാരം ചെയ്യാത്ത ഒരാൾ അങ്ങനെ ചെയ്തു. കള്ളിയുടെ അമ്മ, അനിയത്തി എന്നീ മേൽവിലാസവും കൊണ്ട് ഏതാണ്ട് ഒരു വർഷക്കാലമായി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയാത്ത ജീവിതത്തിൻ്റെ ചുക്കാനും പിടിച്ചാണ് എൻ്റെ വീട്ടുകാരുടെ പോക്ക്. കൂട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നവരൊന്നും ഇപ്പോൾ കൂട്ടിനില്ല. ഒറ്റപ്പെടലിൻ്റെ എല്ലാ സാധ്യതകളെയും തിരിച്ച് പരാജയപ്പെട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ്. ഉറങ്ങുമ്പോൾ ഹാഷ്മീൻ്റെയും നിഷയുടെയും ഷാനിയുടെയും ഒക്കെ ഘോരഘോര പ്രസംഗങ്ങളാണ് കാതിലേക്ക് കുത്തിയിറങ്ങുന്നത്. സത്യത്തിൽ ഉറങ്ങിയിട്ട് വർഷം ഒന്നാകാറായി. ഉറക്കക്കുറവിനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങി. പിന്നെ അത് പലതായി. ജീവിതത്തിൻ്റെ ഒറ്റയാൾ പോരാട്ടം നടക്കുന്നത് അവിടെ മാത്രമാണ്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കുകയായിരുന്നു. പഴയപടി ഒരു ജീവിതം അതിനി സാധ്യമല്ല. പുതിയ പടി ആഗ്രഹിക്കുന്ന ജീവിതം അതും സംശയമാണ്. ഇതിനിടയിൽ ഏതോ ഒരിട്ടാവട്ടത്ത് കുറേയേറെ മരുന്നുകളുടെ കൂടെയാണ് ജീവിതം. എല്ലാവർക്കും എന്നെക്കുറിച്ച് അറിയാനുള്ളതൊക്കെ എന്നെക്കാൾ നന്നായി പത്രക്കാരും മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് എന്ന് പറയാൻ എന്നായിരുന്നു ആദ്യം. ഒരു മനുഷ്യനോട് മുഖത്തു നോക്കി ഇപ്പോഴും സംസാരിക്കാൻ പേടിയാണ്. അവർ കണ്ടുകൊണ്ടിരുന്ന ദൃശ്യമാധ്യമങ്ങളിലോ പൊതിഞ്ഞെടുത്ത ന്യൂസ് പേപ്പർ കഷ്ണങ്ങളിലോ എൻ്റെ ചിരിക്കുന്ന മുഖമുണ്ടാകുമോ എന്ന പേടി.
വിദ്യയല്ലേ എന്ന് ചോദിക്കുമോ എന്ന ഭയം, വെറും വിദ്യയല്ല, കള്ളി വിദ്യയല്ലേ എന്ന് വിരൽ ചൂണ്ടുമോ എന്ന ഭയം. അത്രമാത്രം ആഘോഷിക്കപ്പെട്ട് തീർന്ന ഒരു സ്പെസ്മിൻ ആകയാൽ ഈ ഭയത്തിൽ അല്പം കഴമ്പുണ്ട് താനും. ഈ ഭയം ശരീരത്തെ ആകമാനം വെന്തു നീറിയത് കൊണ്ടാകാം പുറത്തു കടക്കാൻ വലിയ ഭയപ്പാടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ പോവുകയാണ്. നോക്കുന്ന നോട്ടങ്ങളെ പിന്തള്ളിക്കൊണ്ട് പരിഹാസച്ചിരികളെ ഇന്ന് ഈ നിമിഷം ഞാനവ കണ്ടിട്ടേയില്ല എന്ന ഉറച്ച്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ക്രൂരമായ മാധ്യമ വിചാരണയുടെ ആ ഷോക്കിൽ നിന്ന് അവർ മുക്തയാകാൻ ശ്രമിക്കുകയാണ്. ഈ മാധ്യമ വിചാരണ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ ഈ രീതിയിൽ ഒരു പെൺകുട്ടി എന്ന പരിഗണന പോലും നൽകാതെ നീചമായ രീതിയിൽ സമൂഹത്തിൻ്റെ മുന്നിൽ കൊത്തിവലിച്ച മാപ്രകൾ ഒരു കാര്യമറിഞ്ഞോളൂ. നിങ്ങൾക്കുമുണ്ട് കുടുംബം, നിങ്ങൾക്കുമുണ്ട് മക്കൾ, നിങ്ങളും ഓരോ രക്ഷിതാവാണ്. ഈ ഒരവസ്ഥ നാളെ നിങ്ങൾക്കും വന്നുകൂടായികയില്ല. ചെയ്തതിനുള്ള പ്രതിവിധി അത് അർഹിച്ചിരുന്നോ എന്നതാണ് ചോദ്യം. ഒരിക്കലും ഇല്ല തന്നെ. ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അത്ര വലിയ ഗുരുതരമായ അപരാധമൊന്നുമല്ല. ക്വാളിഫൈഡ് ആണ്, ജോലിക്ക് വേണ്ടി അത് ചെയ്തിട്ടുണ്ടാകാം. അതിന് ഈ രീതിയിൽ ഒരു ഇടതുപക്ഷക്കാരി എന്നതിൻ്റെ പേരിൽ മാത്രം കൊത്തി വലിച്ച മാപ്രകളൊരു കാര്യം തിരിച്ചറിഞ്ഞോളൂ. നിങ്ങൾക്ക് നേരെയും ആ വിരൽ ഒരിക്കൽ ചൂണ്ടും. അത് വിദ്യയുടേതല്ല, മറ്റാരെങ്കിലും നിന്ന് അതുണ്ടായിരിക്കും. അത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. അതുകൊണ്ട് ഈ ഹൃദയം പൊള്ളിക്കുന്ന വാക്കുകൾ അത് അതിജീവനത്തിൻ്റെ വാക്കുകളാണ്. ഈ സമൂഹം ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ ആ കുട്ടിയെ ഒറ്റപ്പെടുത്താൻ പാടില്ല എന്ന് തന്നെ പറയുകയാണ്. ഓരോ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകൾക്ക് നേരിടേണ്ട അവസ്ഥ ഇതാണ്. ക്രൂരമായ മാധ്യമ വിചാരണ, സമൂഹത്തിൻ്റെ അധിക്ഷേപം. അത്തരം അവസ്ഥകളെ അതിജീവിക്കാൻ ഈ സമൂഹത്തിൻ്റെ പിന്തുണ ഉറപ്പാക്കിയേ മതിയാകൂ. വിദ്യാവിജയന് ഈ സമൂഹം നൽകേണ്ട പിന്തുണയും ഈ സന്ദർഭത്തിലാണ്. വിട്ടുകളയേണ്ട ഒരു ജീവിതമല്ല, ചില തമ്പുരാക്കന്മാർക്ക് വേണ്ടി വലിച്ചെറിയേണ്ടതുമല്ല. അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ചെയ്തേ മതിയാകൂ.